മനുഷ്യ സൃഷ്ടിപ്പിന്റെ നിദാനം, അതല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടി എന്ന പ്രതിഭാസത്തിന് രൂപം നൽകിയതിന്റെ ഉദ്ദേശ ലക്ഷ്യം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കബീരിയത്തിനെ വാഴ്ത്തിപ്പാടാനും പറയാനും ഒരു വിഭാഗത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആ സൃഷ്ടികളിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചതും ആദരിച്ചതും മനുഷ്യനെയാണ്. എന്നാൽ അഹങ്കാരത്തിന്റെ അതിരില്ലാത്ത രീതിയിലേക്ക് മനുഷ്യൻ വകമാറുമ്പോൾ അവന്റെ കൽബിൽ നിന്നും ഇലാഹിയത്തിന്റെ പ്രണയസ്പർശനം വളരെ ദൂരെയാകുന്നു എന്നാണ് മഹാന്മാരായ സൂഫിയാക്കൾ സാധാരണക്കാരായ നമ്മെ പഠിപ്പിക്കുന്നത്.
കൊണ്ട് മുളച്ച മരത്തില് പൂവ് വിരിയൂല, പൂവ് വിരിയൂല. കിബർ കൊണ്ട് കുഴിച്ച കിണറ്റിലെ വെള്ളം പറ്റൂല,
പ്രശസ്ത സൂഫിഗാന രചയിതാവായ മൻസൂർ പുത്തനത്താണി ശരീഅത്ത് എന്ന ഇതിവൃത്തത്തിൽ രചിച്ച ഒരു വിരുത്തത്തിൽ നിന്നും നമുക്ക് കേട്ടു നോക്കാം.
ദാഹം തീരൂല. അഹം കൊണ്ട് മുളച്ച മരത്തില് പൂവ് വിരിയൂല, പൂവ് വിരിയൂല. ഈറ് കൊണ്ട് കുഴിച്ച കിണറ്റിലെ വെള്ളം പറ്റൂല, ദാഹം തീരൂല. അഹം കൊണ്ട് മുളച്ച മരത്തില് പൂവ് വിരിയൂല, പൂവ് വിരിയൂല. വേറ് കൊണ്ട് കുഴിച്ച കിണറ്റിലെ വെള്ളം പറ്റൂല, ദാഹം തീരൂല. വേഷം കണ്ടൊരാളെയും അളക്കാനൊക്കൂല, ആ ഉള്ളു കാണൂല. തെറ്റ് കണ്ടാൽ കുറ്റം പറയും, നീതി പറ്റൂല, തിരുത്താതൊക്കൂല.
അഹങ്കാരം കൊണ്ട് ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തെ കഴിച്ചു കൂട്ടുകയാണെങ്കിൽ അവന്റെ നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ജമാലിയത്തിന്റെയും ജലാലിയത്തിന്റെയും പ്രകാശം അവന്റെ ഖൽബിൽ ജ്വലിക്കുകയില്ല. അള്ളാഹുവിന്റെ ഹൂ എന്ന പൂവ് അവന്റെ ഖൽബിൽ വിരിയുകയുമില്ല. അതുപോലെ കിബറ് കൊണ്ട് ആരെങ്കിലും ഒരു കിണർ കുഴിച്ചാൽ ആ കിണറ്റിലെ വെള്ളം കൊണ്ട് അവന് ദാഹം ശമിക്കുകയില്ല. വേഷം കണ്ടോ മറ്റോ ഒരാളെയും പുറമേ നിന്ന് അളക്കാൻ നമുക്ക് സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ് അവന്റെ ഖൽബിനെ അറിയാൻ സാധിക്കുകയുള്ളൂ.
മരത്തില് പൂവ് വിരിയൂല, പൂവ് വിരിയൂല. വേറ് കൊണ്ട് കുഴിച്ച കിണറ്റിലെ വെള്ളം പറ്റൂല, ദാഹം തീരൂല.
മുന്നിലോ നിൻ പിന്നിലോ ഉള്ള ആൾ ബല കണ്ടിട്ടും സുഖിക്കാൻ പറ്റൂല,
സുഖിക്കാൻ പറ്റൂല. മുന്നിലോ നിൻ പിന്നിലോ ഉള്ള ആൾ ബലം കണ്ടിട്ടും സുഖിക്കാൻ പറ്റൂല. വാക്കിലോ നോക്കിലോ അവർ ധൈര്യം തന്നു എന്നാലും നമ്പാനൊക്കൂല, നമ്പാനൊക്കൂല.
നീ ഒറ്റയ്ക്ക് വന്നിങ്ങോട്ട്, ഇനി ഒറ്റയ്ക്ക് പോണങ്ങോട്ട്.
ഇടയിൽ തരുന്ന മധുരം കണ്ട് മസ്ത് കേറണ്ട, ആരും കൂടെ പോരൂല, ആരും കൂടെ പോരൂല.
അവർ നിന്നെ ഏത് രീതിയിൽ ആകൃഷ്ടനാക്കിയാലും നിന്റെ ജീവിതയാത്രക്കിടയിൽ നിന്റെ കൂടെ സഹവസിക്കുന്നവർ ഭൗതികമായ ചിന്താധാരകളിൽ അലിഞ്ഞു ചേരുന്നത് കണ്ട് നീ സുഖിക്കരുത് മോനെ. അഹദായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ ഈ ഭൂലോകത്തേക്ക് പടച്ചു വിട്ടത് തനിച്ചാണ്. നിന്റെ ജീവിതാന്ത്യവും നീ ഇഹം പിരിയുന്നതും തനിച്ച് തന്നെയാണ്. അതുകൊണ്ട് ഭൗതികതയുടെ കളവളപ്പിൽ അതിൻ്റെ മധുരത്തിൽ ലയിച്ച് നീ വഞ്ചിതനാവരുത്.
വെള്ളം പറ്റൂല, ദാഹം തീരൂല.
പള്ളിയോ മകൾ സ്ഥാനമോ കയ്യിലെന്ന് പറഞ്ഞിട്ടും നീ ഉറങ്ങൂല,
ഉറങ്ങാൻ പറ്റൂല. പള്ളിയോ മകൾ സ്ഥാനമോ കയ്യിലെന്ന് പറഞ്ഞിട്ടും നീ ഉറങ്ങൂല, ഉറങ്ങാൻ പറ്റൂല. മാന്യനോ ബഹു മാന്യനോ എന്ന ഖ്യാതി കൊണ്ടാലും റബ്ബ് മയങ്ങൂല, റബ്ബ് മയങ്ങൂല.
ഒരു തെമ്മാടി വന്നങ്ങാടി നിൻ ചിരിവാടി മൊഴി കൊണ്ടാടി അവനോ നന്നായി മാറുമെന്ന് നീ അറിയൂല,
റബ്ബ് പൊറുക്കൂല.
സമ്പത്തിനാലും പേരും പ്രശസ്തിയാലും നീ എത്ര വലിയ ആളാണെങ്കിലും ദുനിയാവിന്റെ ആളുകൾക്ക് മുമ്പിൽ നീ കേമനായേക്കാം. എന്നാൽ അതാണ് നിന്റെ അഹങ്കാരത്തിന്റെ നിദാനമെങ്കിൽ രാജാധികാരനായ തമ്പുരാന്റെ മുമ്പിൽ നീ ഒന്നുമല്ലെന്ന യാഥാർത്ഥ്യത്തെ നീ തിരിച്ചറിയുക. ഒരാളുടെ പിഴവ് കണ്ടാൽ അതെത്ര വലിയ തെമ്മാടിയാണെങ്കിലും അവനോട് സ്നേഹോപദേശം പറയുകയല്ലാതെ അവനെ കുറ്റപ്പെടുത്താനോ പരിഹസിക്കാനോ നിനക്ക് അവകാശമില്ല. കാരണം അള്ളാഹുവാണ് ഓരോരുത്തരെയും യോഗ്യനാക്കുന്നതും അയോഗ്യനാക്കുന്നതും. ഓ മനുഷ്യ, നീ എത്ര നിസ്സാരനാണ് ഈ വരികൾ നിന്നെ ഓർമ്മപ്പെടുത്തുന്നു.
പൂവ് വിരിയൂല. കിബിർ കൊണ്ട് കുഴിച്ച കിണറ്റിലെ വെള്ളം പറ്റൂല, ദാഹം തീരൂല.
വേഷം കണ്ടൊരാളെയും അളക്കാനൊക്കൂല,
ആ ഉള്ള് കാണൂല. തെറ്റ് കണ്ടാൽ കുറ്റം പറയും, നീതി പറ്റൂല, തിരുത്താതൊക്കൂല. അഹം കൊണ്ട് മുളച്ച മരത്തില് പൂവ് വിരിയൂല, പൂവ് വിരിയൂല. ഇവർ കൊണ്ട് കുഴിച്ച കിണറ്റിലെ വെള്ളം പറ്റൂല, ദാഹം തീരൂല.
ഇലാഹി സ്മരണയുടെ പാലാറിൽ നീന്തിത്തുടിക്കുന്ന സൂഫിയാക്കൾ. എക്കാലത്തും സൂഫിയാക്കൾ അനുവർത്തിച്ചു പോരുന്ന കാര്യമാണല്ലോ വഴികേടിലായി പോകുന്ന സമൂഹത്തെ സതുപദേശിച്ച് ചികിത്സ നടത്തുക എന്നുള്ളത്. അത്തരത്തിലുള്ള മഹാനായ അബ്ദുൽ ഖാദർ ഇച്ചംസ്ഥാനവറുകളുടെ ആത്മീയോപദേശം നിറഞ്ഞ ഒരു ശരീഅത്ത് വിരുദ്ധത്തിൽ നിന്നും ഒരല്പം നമുക്ക് കേട്ടുനോക്കാം.
വൻപിഴൈ ചുമന്ന്
വലിയ തിന്മകൾ ചെയ്ത്
പേർകളൊക്കെയും
നീ നിന്റെ ജീവിതം നാശത്തിലാക്കിയോ മനുഷ്യ?
വമ്പെടുക്കുവോ
നിന്റെ ഈ വമ്പത്തരവും ഗർവുമെല്ലാം മരണം വരെ മാത്രമായിരിക്കുമെന്ന് നീ ഒന്ന് ചിന്തിക്കണേ.
മൗത്തതോടടുക്കലാ. വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി, വമ്പെടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി.
വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി, വമ്പെടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി. വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി, വമ്പെടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി.
താൻ ദുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി,
താൻ ദുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി.
താണ് താണ് തൗബ കൊണ്ട് തമ്പുരാനിൽ തേടി നീ,
താണ് താണ് തൗബ കൊണ്ട് തമ്പുരാനിൽ തേട് നീ. വൻപിഴை ചുമന്ന്
ഓ
ചെയ്തു പോയ തിന്മയുടെ കാഠിന്യത്താൽ നിന്റെ ഹൃദയം കറുത്തിരുണ്ട് നന്മയിലേക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ നീ ഗാഫിലായിരിക്കുകയാണ്, നീ അശ്രദ്ധവാനായിരിക്കുകയാണ്. അതുകൊണ്ട് നീ നിന്റെ നാഥനിലേക്ക് താണ് വീണ് തൗബ ചെയ്ത് മടങ്ങിക്കോ എന്ന് ഇച്ഛ നമുക്ക് ആത്മീയോപദേശം നൽകുകയാണ്.
വമ്പെടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി.
പൊന്ന് വെള്ളി രത്നവും ഫലം പിടിത്തിടാത്ത നാൾ.
പൊന്ന് വെള്ളി രത്നവും ഫലം പിടിത്തിടാത്ത നാൾ.
അன்னை തந்த പിള്ളകൾ ഉതക്കമറ്റ മൗത്ത് നാൾ.
അന്ന തந்த പിള്ളകൾ ഉതക്കമറ്റ മൗത്ത് നാൾ.
വൻപിഴை ചുമന്ന് ഓ
വിശുദ്ധ ഖുർആനിൽ ഉദ്ധരിക്കപ്പെട്ടതുപോലെ യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, അന്നേ ദിവസം എന്ത് തന്നെ ദണ്ഡം ചെയ്താലും ഉപകരിക്കാത്ത ആ അന്ത്യനാളിൽ നിന്റെ സന്താനങ്ങൾ, നിന്റെ കുടുംബങ്ങൾ, നിന്റെ നാട്ടുകാർ ആരും നിനക്ക് ഉദക്ഷം ചെയ്യുകയില്ല, ഉപകാരം ചെയ്യുകയില്ല. അതുകൊണ്ട് നീ നിന്റെ അഹദായ നാഥനിലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കോ എന്ന് ഇച്ഛ നമ്മോട് പറയുകയാണ്.
ഹലാക്കിലായി വമ്പെടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി.
താൻ ദുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി.
താൻ ദുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി.
താണ് താണ് തൗബ കൊണ്ട് തമ്പുരാനിൽ തേട് നീ.
താണ് താണ് തൗബ കൊണ്ട് തമ്പുരാനിൽ തേട് നീ. വൻപിഴை ചുമന്ന്
ഓ
വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി. വമ്പെടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി. വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി. വമ്പെടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി.
വൻപിഴை ചുമന്ന് ഓ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.